അയ്യോ സോറി, സൗണ്ട് മ്യൂട്ടാക്കിയിട്ട് മാറ്റാൻ മറന്നുപോയി കേട്ടോ. എന്തൊക്കെയുണ്ട് പോളോ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഉണ്ണി വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള ലൈവാ വന്നതാണോ അതോ? 3 പേരുണ്ട്, 3 ലൈക്ക് അടിച്ചിട്ടുണ്ട്. Okay okay, thanks for support. Polo എന്തുണ്ട്? പോളോ ഇടിക്കാൻ വരികയാണ്. പോളോ എന്നും വന്ന്, പോളും പിന്നാരാണ് അഞ്ജലിയും എന്നും നമ്മുടെ ലൈവ് ഉണ്ടോ ലൈവ് ഉണ്ടോ എന്ന് വന്ന് ചോദിക്കും കേട്ടോ. പോളോ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? 3 പേരുണ്ട്, 3 പേരും സംസാരിക്കുവോ മിണ്ടാതിരിക്കുവോ തിരിക്കുവോ സംസാരിക്കുവോ? പോള് പോയോ? പോളുണ്ട്, ഉണ്ണിയുണ്ട്. മുടിയൊക്കെ വല്ലാണ്ടിരിക്കുകയാണോ? എനിക്ക് വയ്യ പോളു, സത്യം പറഞ്ഞപ്പോൾ എനിക്ക് മടിയാണ് വരാൻ ലൈവിൽ. ലൈവിൽ വന്നാൽ ചുമ്മാ കുറേ നെഗറ്റീവും, അത് കാരണം മടിയാണ്, അതുകൊണ്ടാണ് വരാത്തത്. പിന്നെ ഇന്ന് നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിൻ്റെ ഗ്രാഫൊക്കെ താന്ന് താഴേക്ക് പോയി. അപ്പം പിന്നെയും ഇനിയൊന്ന് ഇതൊക്കെ ആക്കി എടുത്താലേ നമുക്ക് വല്ലതും കിട്ടണ്ടേ, അതുകൊണ്ടാണ് വന്നത്. അതേണ്ട കണ്ടോ, ഞാൻ പറഞ്ഞു തീരുന്നതിന് തന്നെ വന്നു. ജോർജി ഹെയർ ലെങ്ത്, ഹെയറിന് ഒരുപാട് ലെങ്ത് ഒന്നുമില്ല ജോർജി, അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഞാൻ വന്നത്. ഹലോ ഹായ്, 17 പേരുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ.
വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ് ചെയ്യണം, മറന്നു പോകരുതേ. 26 പേരുണ്ട്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കൂ. 5 ലൈക്കേ ആയിട്ടുള്ളൂ, അങ്ങോട്ട് ലൈക്ക് അടിക്കൂ. 21 പേരുണ്ട്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Polo live to live. Sujitha hi പറയുന്നുണ്ട്. ആ വന്നല്ലോ, എന്റെ ദൈവമേ മതി. Your sister has a very, എന്റെ സിസ്റ്ററോ? എന്തൊക്കെയാണോ എന്തൊക്കെയോ ആരൊക്കെയോ അയക്കുന്നു. Balamani hi, Balamani hello. So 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 കുറേ സോ അയക്കണ്ട, ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോകൂ പോ. അതെന്ത് പറ്റി പോളോ? എന്താണ് പോളോ? മിസ്റ്റർ കരോളിൽ ഹേയ് are you okay എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താണ് അങ്ങനെ ചോദിച്ചത്? എന്ത് പറ്റി? കുറേ അറ്റ്ലസ് കൺസ്ട്രക്ഷൻ 2 എന്ന് പറഞ്ഞ മെസ്സേജ് വരുന്നു. VS Mohanakumar hi hello. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കുന്നതാണോ അതോ എനിക്ക് ഇംഗ്ലീഷിൽ വരുന്നതാണോ? എന്തേ ബിനീഷ് ചേട്ടൻ പോളോ ചോദിച്ചപ്പോൾ ഞാനടുത്ത് എന്താണ് നമ്മൾ സാധാരണ ചോദിക്കുന്നത്, കാഷ്വലി ചോദിച്ചതായിരിക്കും എന്ന്. പക്ഷെ ബിനീഷ് ചേട്ടനൊക്കെ ഇംഗ്ലീഷിൽ മെസ്സേജ് അയക്കുന്നു, അതോ എനിക്കിങ്ങനെ വരുന്നതാണോ? ആരെങ്കിലും ഒന്ന് പറയൂ പോളോ, പ്ലീസ് പറയൂ. 34 പേരുണ്ട്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. പോളോ ഓർ ബിനീഷ് ചേട്ടൻ ആരെങ്കിലും ഒന്ന് പറയൂ, നിങ്ങൾ ഇംഗ്ലീഷിൽ മെസ്സേജ് അയക്കുന്നതാണോ അതോ എനിക്ക് ഫുൾ ഇംഗ്ലീഷ് മെസ്സേജ് വരുന്നു, അതാണ് ചോദിച്ചത് കേട്ടോ. ട്രാൻസ്ജെൻഡറോ? എന്റെ ഈശ്വര മതി. Writing is normal. Okay, മലയാളമാണോ എഴുതി അയക്കുന്നത്?
Balamani, I am Malayalam. Okay okay, എനിക്ക് ഫുൾ ഇംഗ്ലീഷിലാണ് മെസ്സേജ് വരുന്നത് കേട്ടോ. അപ്പം ഞാനോർത്ത് പോളോ അങ്ങനെ ചോദിച്ചതായിരിക്കും എന്ന് ഓർത്തു. ടൂവോ, ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് വന്നാലോ? ആ പോളോ ഉണ്ണിയൊന്നും പോകരുതേ, പ്ലീസ് വെയിറ്റ് ചെയ്യൂ.